കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുന്റെ ലോറി കരയിൽ ഇല്ല എന്ന നിർണായക വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് സൈന്യം. അതായത് റഡാറിൽ സിഗ്നൽ ലഭിച്ച മൂന്നിടത്തും ലോറിയില്ല, കരയിൽ ലോറി ഇല്ല എന്ന കാര്യം സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി ഗംഗാവാലി പുഴ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടത്താൻ പോകുന്നത്. കുടുംബം പറഞ്ഞ സ്ഥലങ്ങളിൽ എല്ലാം തന്നെ പരിശോധന നടത്തിയെന്ന് സൈന്യം അറിയിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി മണ്ണ് നീക്കിയ സ്ഥലത്ത് വീണ്ടും സിഗ്നൽ ലഭിച്ചിരുന്നു. ഈ പ്രദേശവും രക്ഷാപ്രവർത്തകർ പരിശോധിച്ചു. റഡാറിൽ സിഗ്നൽ ലഭിച്ചെടുത്ത് പരിശോധന നടത്തിയെങ്കിലും പാറക്കല്ലാണ് അവിടെ നിന്ന് കിട്ടിയതെന്നാണ് Manjeshwaram M L A M K Ashraf പറയുന്നത്. മാത്രമല്ല, സംശയമുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും പരിശോധിക്കുന്നുണ്ട്. രണ്ട് സ്ഥലങ്ങളിലെ പരിശോധന കഴിഞ്ഞപ്പോൾ നിരാശയായിരുന്നു ഫലം. ചൊവ്വാഴ്ച മുതൽ രക്ഷാപ്രവർത്തനത്തിന് ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘത്തിന് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചിട്ടുണ്ടെന്നാണ് എം എൽ എ അറിയിക്കുന്നത്. മാത്രമല്ല, ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറിൽ നിന്ന് ലഭിച്ച സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലത്തെ മണ്ണ് നീക്കി പരിശോധിച്ചെങ്കിലും അവിടെ ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നാണ് വിവരങ്ങൾ. നദീതീരത്ത് നിന്ന് ലോക സാന്നിധ്യത്തിന്റെ ഒരു സിഗ്നൽ ലഭിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ സിഗ്നൽ ലഭിച്ചയിടത്ത് മണ്ണ് നീക്കി പരിശോധന നടക്കുകയാണ്. അതുമാത്രമല്ല, റോഡിൽ രണ്ടിടങ്ങളിൽ നിന്നാണ് റഡാർ സിഗ്നൽ ലഭിച്ചത്. അർജുന്റെ ലോറി റോഡരികിന് സമീപം നിർത്തിയിട്ടുണ്ടാകാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തി വന്നത്. റോഡിന്റെ സൈഡിലായി ഇപ്പോഴും മൺകൂനയുണ്ട്. ഇവിടെ മുൻപ് പരിശോധന നടത്തിയിരുന്നെങ്കിലും ഫലം കണ്ടെത്താൻ കഴിഞ്ഞില്ല. റോഡിലേക്ക് വീണ മണ്ണിന്റെ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനമോളം മണ്ണ് നീക്കി പരിശോധിച്ചിട്ടുണ്ട്. അതിനിടെ തിരച്ചിലിൽ പുഴയിൽ നിന്നും കണ്ടെത്തിയ L P G bullet tanker കരയ്ക്കടുപ്പിച്ചു. മണ്ണിടിച്ചിലിനെ തുടർന്ന് പുഴയിൽ വീണ ടാങ്കർ ഏഴ് കിലോമീറ്റർ അകലെ നിന്നാണ് കണ്ടെത്തിയത്. ടാങ്കറിലുണ്ടായിരുന്ന പാചകവാതകം തുറന്നു കളഞ്ഞതിന് പിന്നാലെ കരയ്ക്കടുപ്പിക്കുകയായിരുന്നു. അതേസമയം കാണാതെ അർജുന് വേണ്ടിയുള്ള കരഭാഗത്തെ തിരച്ചിൽ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ് Karwar M L A Satish Sail പറയുന്നത്. എന്നാലും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. നാളെ മുതൽ പുഴയിൽ കൂടുതൽ പരിശോധന നടത്തും. ഡ്രഡ്ജിംഗ് സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. ഇതിനുള്ള അനുമതി തേടും. എൻ ഡി ആർ എഫിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത വിദഗ്ധൻ സ്ഥലത്തെത്തുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മണ്ണിടിച്ചിൽ നടന്ന സമീപത്തുള്ള ഗംഗാവലി പുഴയിൽ രാവിലെ മുതൽ സ്കൂബ ഡൈവേഴ്സ് പരിശോധന നടത്തുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവർ കേരളത്തിൽ നിന്നുള്ള ഇരുപത് പേർ മാത്രം മതിയെന്നാണ് കർണാടക പോലീസ് നിർദ്ദേശിക്കുന്നത്. ശക്തമായ മഴയാണ് ഈ പ്രദേശത്തുള്ളത്. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടി കണക്കിലെടുത്ത് മുൻകരുതൽ എന്ന നിലയ്ക്കാണ് ഇത്തരമൊരു നിർദ്ദേശമെന്നാണ് വിശദീകരണം. ഷിരൂരിൽ ഇന്നു മുതൽ വീണ്ടും മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. രക്ഷാപ്രവർത്തകരും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം പരിഹരിച്ചതായിട്ടാണ് രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്നത്. മാത്രമല്ല, അർജുനെ കണ്ടെത്താൻ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിന് ഇടപെടില്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. ഷിരൂരിൽ സംഭവിച്ചതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഹർജിക്കാരനോട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ കോടതി നിർദ്ദേശിക്കുകയാണ്. വിഷയം ഉടനടി പരിഗണിക്കാൻ കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹർജിക്കാരൻ കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. News desk Karma News.